അഭിനയിച്ചതിൽ ഏറ്റവും സംതൃപ്തി തോന്നിയ ചിത്രങ്ങളെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ ദുൽഖർ സൽമാൻ പറഞ്ഞ ചിത്രങ്ങളിലൊന്ന് ഉസ്താദ് ഹോട്ടലായിരുന്നു. അന്നും ഇന്നും പ്രേക്ഷകർക്ക് അത് അങ്ങനെ തന്നെയാണ്. ദുൽഖർ സൽമാന് വലിയ പ്രേക്ഷക പ്രീതി നേടിക്കൊടുക്കാൻ കഴിഞ്ഞ ചിത്രമാണ് ustad hotel. ഫൈസി എന്ന ചെറുപ്പക്കാരന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ നന്നായി അവതരിപ്പിച്ച ദുൽഖറിന്റെ പ്രകടനവും പ്രശംസ പിടിച്ചുപറ്റി. അഞ്ജലി മേനോന്റെ തിരക്കഥയിൽ അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രമാണ് ustad hotel. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിലായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. തിലകൻ, നിത്യ മേനോൻ, ലെന, മാമുക്കോയ, സിദ്ദിഖ് തുടങ്ങിയവരായിരുന്നു പ്രധാന വേഷങ്ങളിലെത്തിയത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ustad hotel വീണ്ടും റിലീസിനൊരുങ്ങുന്നു എന്നത്. ജനുവരി മൂന്നിന് കേരളത്തിലെ പി വി ആർ ഐനോക്സ് സ്ക്രീനുകളിൽ ചിത്രം റീ റിലീസ് ചെയ്യും. റീ റിലീസ് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് എന്നതും ശ്രദ്ധേയമാണ്. ദുൽഖർ സൽമാന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ എന്ന് പലരും ഉസ്താദ് ഹോട്ടലിനെ വിശേഷിപ്പിക്കാറുമുണ്ട്. നടൻ തിലകനും മികച്ച പ്രകടനമായിരുന്നു സിനിമയിൽ കാഴ്ചവെച്ചത്. മേജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനായിരുന്നു ചിത്രം നിർമ്മിച്ചത്. ഗോപി സുന്ദറായിരുന്നു സിനിമയ്ക്കായി സംഗീതം നൽകിയത്. സിനിമയിലെ ഗാനങ്ങളൊക്കെ ഇന്നും പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ചവയാണ്. അതേസമയം മൂന്ന് ദേശീയ പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അവാർഡുകളും ചിത്രത്തിന് ലഭിച്ചിരുന്നു. മലയാളത്തിലെ മഹാനടനായ തിലകനൊപ്പം ദുൽഖറിന് അഭിനയിക്കാൻ അവസരം ലഭിച്ച ചിത്രം കൂടിയായിരുന്നു ustad hotel. ഉസ്താദ് ഹോട്ടലിലെ ദുൽഖറിന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന് താൻ അച്ഛനോട് ചോദിച്ചിരുന്നു എന്ന് മുൻപ് ഷോബി തിലകൻ പറഞ്ഞിരുന്നു. മറ്റൊരു യുവനടനെ പറ്റിയും പറയാത്ത കാര്യങ്ങളായിരുന്നു ദുൽഖറിനെ പറ്റി അച്ഛൻ പറഞ്ഞതെന്നും ഷോബി പറഞ്ഞു. ഉസ്താദ് ഹോട്ടലിന്റെ ലൊക്കേഷനിൽ നിന്നും താനും അച്ഛനും റിയാദിലേക്ക് പോവുകയായിരുന്നു. ഞാൻ വെറുതെ അച്ഛനോട് ചോദിച്ചു ദുൽഖർ എങ്ങനെയുണ്ടെന്ന്. സാധാരണ ഒരാളെ കുറിച്ച് നല്ലത് പറയാൻ അച്ഛന് ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അത്രയ്ക്ക് നല്ലതാണെങ്കിൽ മാത്രമേ പറയൂ എന്നും ഷോബി പറഞ്ഞു. ഞാനൊരു കൗതുകത്തിന് ചോദിച്ചതാണ്. അച്ഛൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അവന്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അവൻ ആ പ്രായത്തിൽ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ പറ്റുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. പക്ഷെ അവൻ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഒരു നടന് അച്ഛന്റെ അടുത്തു നിന്നും ഇത്രയും പ്രശംസ ലഭിക്കുന്നതെന്നും ഷോബി തിലകൻ കൂട്ടിച്ചേർത്തിരുന്നു. എന്തായാലും ദുൽഖറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമ ustad hotel വീണ്ടും തിയേറ്ററിലേക്ക് എത്തുമ്പോൾ ആരാധകരും ഏറെ ആവേശത്തിലാണ്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.